നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇതാണ് എന്റെ ജീവിതം. വിവാദങ്ങൾക്കൊടുവിൽ ഇ പി ജയരാജന്റെ ആത്മകഥ പുറത്തിറങ്ങുന്നു. പേരും പ്രസാധകരും മാറിയാണ് ഇ പി ജയരാജന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നത്. മാതൃഭൂമി ബുക്സാണ് പുതിയ പ്രസാധകർ. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ ഇ പിയുടെ ആത്മകഥ പുറത്തിറക്കുന്നുവെന്ന് DC books നടത്തിയ പ്രഖ്യാപനം വിവാദമായിരുന്നു. ആത്മകഥയിലെ പരാമർശങ്ങൾ എന്ന പേരിൽ അന്ന് പുറത്തുവന്ന വിവരങ്ങൾ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും വഴിവെച്ചു. പാലക്കാട്, വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളുടെ ഘട്ടത്തിൽ പുറത്തുവന്ന പുസ്തകഭാഗത്തിൽ രണ്ടാം പിണറായി സർക്കാരിനെതിരെയും പാലക്കാട്ടെ അന്നത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്ന പി സരിനെതിരെയും പരാമർശങ്ങളുണ്ടായിരുന്നു. തന്റെ അനുമതിയില്ലാതെ DC books താൻ പറയാത്ത കാര്യങ്ങൾ ആത്മകഥയായി പ്രസിദ്ധീകരിച്ചു എന്നായിരുന്നു ഇ പി ജയരാജൻ പറഞ്ഞിരുന്നത്. ഇ പിയുടെ പരാതിയിൽ DC ബുക്സിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ആത്മകഥ പുറത്തിറക്കുന്നത് പൂർണ്ണമായും പാർട്ടി വഴിയിലാണ്. മുഖ്യമന്ത്രിയാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. വിവാദമാകുന്ന ഉള്ളടക്കം ആത്മകഥയിൽ ഉണ്ടാവാനും സാധ്യതയില്ല. ഷാഫി പറമ്പിലിനെതിരായ പോലീസ് നടപടി. 3 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്ക് പരാതി. 2 DYSPമാർക്കും ഷാഫിയെ ലാത്തികൊണ്ടടിച്ച പോലീസ് ഉദ്യോഗസ്ഥനുമെതിരെയാണ് കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പരാതി നൽകിയത്. നടപടിയുണ്ടെങ്കിൽ റൂറൽ SP-യുടെ ഔദ്യോഗിക വസതി അടക്കം ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുമെന്ന് നേതൃത്വം അറിയിച്ചു. സംഭവത്തിൽ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ ഉടൻ പരാതി നൽകും. അതേസമയം ഷാഫിക്ക് പരിക്കേൽക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പോലീസ് ആഭ്യന്തര അന്വേഷണം തുടങ്ങി. പോലീസ് നടപടിയിൽ വെട്ടിലായെങ്കിലും പ്രതിരോധം തീർക്കാനാണ് CPM ശ്രമം. ഡ്രില്ലിംഗ് മെഷീൻ തലയിൽ തുളച്ചു കയറി 2.5 വയസ്സുകാരന് ദാരുണാന്ത്യം. തിരുവനന്തപുരം പടിഞ്ഞാറേ നടയ്ക്ക് അടുത്തു താമസിക്കുന്ന ധ്രുവാണ് മരിച്ചത്. വീട്ടിൽ നടന്ന നവീകരണ പ്രവർത്തനങ്ങൾക്കിടെയാണ് ദാരുണ അപകടം സംഭവിച്ചത്. കളിക്കുന്നതിനിടെയാണ് കുട്ടി മെഷീൻ എടുത്ത് പ്രവർത്തിപ്പിച്ചത്. മെഷീൻ ആകസ്മികമായി തലയിൽ തുളച്ചു കയറുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും രക്ഷിക്കാനായില്ല. ചികിത്സയിലിരിക്കെയാണ് ധ്രുവ് മരണത്തിന് കീഴടങ്ങിയത്. ഭർത്താവിനൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ സ്കൂട്ടർ നിയന്ത്രണം വിട്ടു മറിഞ്ഞു. ബസ്സിനടിയിലേക്ക് വീണ യുവതിക്ക് ദാരുണാന്ത്യം. തൃശൂർ നെല്ലായി പന്തല്ലൂർ കരണത്ത് വീട്ടിൽ ജോഷിയുടെ ഭാര്യ സിജിയാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 7:30-യോടെയായിരുന്നു അപകടം. ഭർത്താവിനോടൊപ്പം പോകുന്നതിനിടെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. തൈക്കാട്ടുശ്ശേരിയിലെ ആയുർവേദ കമ്പനിയിലെ താൽക്കാലിക ജീവനക്കാരിയായ സിജി ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. നേരിയ ഗതാഗത കുരുക്കിനിടെ ഡ്രെയിനേജ് മുകളിലൂടെ പോയ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ സിജിയുടെ തലയിൽ സ്വകാര്യ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങി.
തിരുവനന്തപുരത്തുകാർ ശ്രദ്ധിക്കുക, മഴ സാധ്യത ശക്തം, യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ഇന്നും മഴ സാധ്യത ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇത് പ്രകാരം 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അറിയിപ്പുണ്ട്.